ഈ ക്ലാസ്സിൽ നമുക്ക് ഹിന്ദിയിലെ കമ്മ്യൂണിറ്റി ഹെൽപ്പേഴ്സിനെ പരിചയപ്പെടാം. പലതരത്തിലുള്ള ഓക്യുപ്പേഷൻ നെയിംസ് നമുക്ക് ഈ ക്ലാസ്സിൽ പരിചയപ്പെടാം. ടീച്ചർ, അധ്യാപകനെ ഹിന്ദിയിൽ അധ്യാപക് എന്നാണ് പറയുക, അധ്യാപക്. ഡോക്ടർ, ഡോക്ടറിനെ ഹിന്ദിയിൽ ചികിത്സക് എന്നാണ് പറയുന്നത്, ചികിത്സക്. നേഴ്സ്, നേഴ്സിനെ ഹിന്ദിയിൽ ഉപചാരിക അല്ലെങ്കിൽ പരിചാരിക എന്നാണ് പറയുന്നത്, പരിചാരിക. സോൾജറിനെ, സൈനികനെ ഹിന്ദിയിൽ സൈനിക് എന്നാണ് പറയുക, സൈനിക്. പോലീസ്മാനെ, പോലീസുകാരനെ ഹിന്ദിയിൽ പോലീസ് വാല എന്നാണ് പറയുക, പോലീസ് വാല. ഫാർമറിനെ, കർഷകനെ ഹിന്ദിയിൽ കിസാൻ എന്നാണ് പറയുന്നത്, കിസാൻ. പോസ്റ്റ്മാനെ ഹിന്ദിയിൽ ഡാക്കിയ എന്നാണ് പറയുന്നത്, ഡാക്കിയ. ഫയർമാനെ, അഗ്നിശമന സേനാ അംഗത്തിനെ അഗ്നിശാമക് എന്നാണ് പറയുന്നത്, അഗ്നിശാമക്. ഷെഫിനെ, പാചകക്കാരനെ ഹിന്ദിയിൽ ബാവർച്ചി എന്നാണ് പറയുക, ബാവർച്ചി. ഗാർഡനറിനെ, തോട്ടക്കാരനെ ഹിന്ദിയിൽ മാലി എന്നാണ് പറയുക, മാലി. വാച്ച്മാനെ, കാവൽക്കാരനെ ഹിന്ദിയിൽ ചോക്കീദാർ എന്നാണ് പറയുന്നത്, ചോക്കീദാർ. വെറ്റിർനേറിയനെ, അതായത് മൃഗഡോക്ടറെ ഹിന്ദിയിൽ പശു ചികിത്സക് എന്നാണ് പറയുന്നത്, പശു ചികിത്സക്. പോർട്ടറെ, ചുമട്ടുതൊഴിലാളിയെ ഹിന്ദിയിൽ കൂലി എന്നാണ് പറയുന്നത്, കൂലി. ബ്ലാക്ക് സ്മിത്തിനെ, കൊല്ലനെ ഹിന്ദിയിൽ ലോഹാർ എന്നാണ് പറയുക, ലോഹാർ. അപ്പോൾ ഈ ക്ലാസ്സിൽ പരിചയപ്പെട്ട എല്ലാ ഒക്യുപ്പേഷൻ നെയിംസിനെ ഓർത്ത് വെക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ thank.